വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനായി വീണ്ടും വിനോദയാത്ര ഒരുക്കി സുകൃതം palliative care.
Kochi metro, Tripunithura hill palace, water metro, Vypin beach, Vallarpadam പള്ളി എന്നിവിടങ്ങളിലേക്കാണ് യാത്ര നടത്തിയത്. മെട്രോ നഗരത്തിലെ ഒരു ദിവസം വയോജനങ്ങൾക്ക് പുതിയൊരു അനുഭവമാണ് സമ്മാനിച്ചത്. ഒന്നിച്ച് ഒരു പകൽ മുഴുവൻ ഒരേ പ്രായക്കാരോടൊപ്പം യാത്ര ചെയ്യാനായതിന്റെ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. ഏകദിന വിനോദയാത്രയിൽ പ്രായാധിക്യങ്ങളെല്ലാം മറന്നായിരുന്നു കളിയും ചിരിയുമായി ഒരു പകൽ മുഴുവൻ കാഴ്ചകൾ കണ്ടു നടന്നത്. വയോജനങ്ങൾക്ക് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ദിവസം നൽകാൻ കഴിഞ്ഞെന്ന ആശ്വാസമായിരുന്നു സുകൃതം പാലിയേറ്റീവ് കെയർ ഭാരവാഹികൾക്ക്. കഴിഞ്ഞ കൊല്ലം അതിരപ്പള്ളി, വാഴച്ചാൽ, തുമ്പൂർമുഴി എന്നിവിടങ്ങളിലേക്കാണ് യാത്ര നടത്തിയത്. ഈ വർഷം നടത്തിയ വിനോദയാത്രയിൽ അമ്പത്തി അഞ്ച് പേരാണ് പങ്കെടുത്തത്. രാവിലെ എട്ട് മണിക്കാണ് യാത്ര ആരംഭിച്ചത്. വൈകിട്ട് പത്ത് മണിയോടെയാണ് സംഘം തിരിച്ചെത്തിയത്. വിനോദയാത്രയുടെ flag off Wincos group managing director K V Sivakumar നിർവഹിച്ചു. പുതുക്കാട് സുസ്ഥിര പാലിയേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് പി തങ്കം മുഖ്യ അതിഥിയായി. സുകൃതം പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് അശോകൻ പന്തല്ലൂർ, സുകൃതം സെക്രട്ടറി സരിത തിലകൻ, സുകൃതം ട്രഷറർ സ്വപ്ന സന്തോഷ്, ആഗസ്തി എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.